ഈ ഒരു വീഡിയോ ഞാൻ എൻ്റെ I G പ്രൊഫൈലിൽ ഷെയർ ചെയ്തിരുന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചിരുന്നു, ഇത് ഏത് ഫോണിലാണ് ഷൂട്ട് ചെയ്തതെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചിരുന്നു. അതിനകത്ത് എടുത്തു പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, സാംസങ് ഫോണുകളോ ആപ്പിൾ ഫോണുകളോ ഉപയോഗിച്ചുകൊണ്ടല്ല ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞിരുന്നു. പലരും ഒരുപാട് കമൻറ്റുകൾ പറഞ്ഞിരുന്നു, അത് ഒപ്പോ ഫോണാണ്, വിവോ ഫോണാണ്, I Q ഫോണാണ്, ഇങ്ങനെ നിരവധി കമൻറ്റുകൾ വന്നു. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ ഫോണിലാണ് അത് ഷൂട്ട് ചെയ്തത്. ആ ഫോൺ ഏതെന്ന് ഒരാൾ പോലും കമൻറ്റ് ചെയ്തിരുന്നില്ല എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. എടുത്തു പറയട്ടെ, ആ ഒരു ലോ ലൈറ്റിൽ ഇത്രയും മനോഹരമായിട്ടുള്ള വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിച്ചത് ഇരുപത്തി ഒന്നായിരം രൂപ പ്രൈസ് റേഞ്ചിൽ നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന മോട്ടറോള പുറത്തിറക്കിയ മോട്ടോ എഡ്ജ് ഫോർട്ടി നിയോ എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് മോട്ടറോള എഡ്ജ് ഫോർട്ടി നിയോ എന്ന ഈ ഒരു ഫോൺ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് ഞാൻ എൻ്റെ പ്രൈമറി ഡിവൈസായിട്ട് ഉപയോഗിച്ചപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ്. ഞാൻ യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ട ഒരു പോസ്റ്റ് ഉണ്ട്. അതായത് നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഏറ്റവും റിവ്യൂ ആവശ്യമുള്ള ഫോൺ ഏതെന്ന് ചോദിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെട്ട ഒരു ഫോൺ ഉണ്ടായിരുന്നു. അതും മോട്ടോ എഡ്ജ് ഫോർട്ടി നിയോ എന്ന് പറയുന്ന ഈ ഒരു ഫോണാണ്. അങ്ങനെ ഞാനിത് വാങ്ങി ഇത് കുറച്ച് ദിവസം ഉപയോഗിച്ച് അതിൻ്റെ ഒരു എൻ്റെ ഒരു കംപ്ലീറ്റ് എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഫസ്റ്റ് നമുക്കിതിൻ്റെ ഒരു ഡിസൈൻ വൈസ് നോക്കിക്കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് മോട്ടോറോള നൽകിയിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം വളരെ സ്ലീക്ക് ആയിട്ടുള്ള ഡിസൈനാണ്, വളരെ തിന്നായിട്ടുള്ള ഡിസൈനാണ്. ഒരു ഇരുപത്തൊന്നായിരം രൂപ പ്രൈസ് പോയിന്റിൽ നമുക്ക് ഇത്തരത്തിലൊരു വീഗൻ ലെതർ ഫിനിഷ് നമുക്ക് നൽകുന്നു എന്നുള്ളതും ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നല്ലൊരു സോഫ്റ്റ്നെസ് നമുക്ക് ഇതിന്റെ ബാക്കിൽ അതുകൊണ്ട് തന്നെ ലഭിക്കുന്നുണ്ട്. ഇതിന്റെ കളറിനും പ്രത്യേകതയാണ്. ഇത്തരത്തിൽ പാന്റോൺ വാലിഡേറ്റഡ് ആയിട്ടുള്ള കളറാണ്. ഞാൻ ഈ ഒരു ഫോൺ വാങ്ങിയതിന് ശേഷം ഇതിന്റെ ഒരു പീച്ച് കളറും മോട്ടോറോള ഇറക്കിയിരുന്നു. ഒരുപക്ഷെ ഞാൻ അത് കണ്ടിരുന്നെങ്കിൽ ആ കളറെ വാങ്ങുമായിരുന്നുള്ളൂ. അതുപോലെ ബാക്കിൽ രണ്ട് ക്യാമറയേ ഉള്ളൂ. അതുപോലെ ഇവിടെ ഒരു ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. ബാക്കിന്റെ ഈ ഒരു എഡ്ജസ് കർവ്ഡ് ആണ്. അതുപോലെ ഇതിന്റെ ഡിസ്പ്ലേ കർവാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അതായത് ഈ പ്രൈസ് പോയിന്റിൽ നമുക്ക് കർവ്ഡ് ഡിസ്പ്ലേ കിട്ടുന്നു. അതും വെറും കർവ്ഡ് ഡിസ്പ്ലേ അല്ല, നോക്കി എഡ്ജസ് ഒക്കെ വളരെ തിന്നായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു കർവ്ഡ് ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ കുറേ നല്ല കാര്യങ്ങൾ എനിക്ക് ഫീൽ ചെയ്തതിനോടൊപ്പം കുറച്ച് മോശമായ അനുഭവം ഈ ഒരു ഫോണിൽ നിന്നുണ്ട്. എസ്പെഷ്യലി നമ്മൾ ഇതിന്റെ ഡിസ്പ്ലേ ഓൺ ചെയ്ത് ഇങ്ങനെ ഓഫ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു വര, അത് എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, ഒരു വൈറ്റ് ഒരു ഫീലിംഗ് നമുക്ക് ഈ ഡിസ്പ്ലേയുടെ ഈ ഒരു ഭാഗത്തായിട്ട് വരും. അത് തുടക്കത്തിലൊക്കെ എനിക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെ അധികം കാണുന്നില്ല. ഡിസ്പ്ലേ ഇതുപോലെ ജസ്റ്റ് ഓൺ ഓഫ് ചെയ്യുമ്പോൾ അത് നമുക്കിവിടെ ഇങ്ങനെ ഒരു വൈറ്റ് ഒരു രീതി നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇതിനകത്ത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സംവിധാനമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതിന്റെ പൊസിഷൻ ഒരുപാട് താഴെയാണ്. പിന്നെ ഇതിനകത്ത് normally three point five M M audio jack ഇല്ല, അതിപ്പോൾ വരുന്ന ഒരു ഫോണുകളിലും ഇല്ല എന്നുള്ളത് എടുത്തു പറയട്ടെ. അതുപോലെ ഈ ഒരു ഫോണിന് ഇവിടെ പ്ലാസ്റ്റിക് ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്, മെറ്റാലിക് ഫ്രെയിം അല്ല. ഈ പ്രൈസ് പോയിന്റിൽ നമുക്ക് അതും ഒരു വലിയ കുറ്റമല്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കട്ടെ. പിന്നെ ഇതിന്റെ സിം ട്രേ ഇത്തരത്തിൽ ഡ്യുവൽ നാനോ സിം ആണ്, മെമ്മറി കാർഡ് ഇടാൻ സാധിക്കില്ല. അപ്പൊ ഈ പറഞ്ഞ three point five M M audio jack ഇല്ല, അതുപോലെ മെമ്മറി കാർഡ് എക്സ്പാൻഷൻ ഇല്ല എന്നുള്ളതൊന്നും ഇപ്പോൾ വരുന്ന ഒരു ഫോണിലും കുറ്റമായി പറയാൻ സാധിക്കില്ല.
കാരണം ഇപ്പോൾ വരുന്ന ഒരു ഫോണിൽ ഈ പറയുന്ന രണ്ട് കാര്യങ്ങളും അങ്ങനെ കാണാറില്ല. എന്ത് തന്നെയായാലും ഡിസ്പ്ലേ അതിമനോഹരം തന്നെയാണ്. ഈ കർവ്ഡ് ഡിസ്പ്ലേ ഒരു ഒരു പ്രത്യേക ഫീൽ തന്നെ നൽകുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പ്രൈസ് പോയിന്റിൽ one twenty hertz refresh rate കിട്ടാറുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് മാക്സിമം ഇത്തരത്തിൽ വൺ ഫോർട്ടി ഫോർ ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതൊരു വലിയ കാര്യം തന്നെയായിട്ട് എടുത്ത് പറയുന്നു. എനിക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ച സമയത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇതിന്റെ ഒരു ഫീച്ചറുണ്ട്. അത് ഈ ഒരു പർട്ടിക്കുലർ ഫോണിന്റെ മാത്രമല്ല, മോട്ടോറോള ഫോണുകളിൽ സാധാരണ കാണുന്ന ഒരു ഫീച്ചറാണ്. ഇത്തരത്തിൽ മോട്ടോ കണക്ട് എന്ന് പറയുന്ന ഒരു ഫീച്ചറും റെഡി ഫോർ എന്ന് പറയുന്ന ഒരു ഫീച്ചറുമുണ്ട്. മോട്ടോ കണക്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വീട്ടിലുള്ള സ്മാർട്ട് ടി വിയിലേക്ക് ഈ ഒരു ഫോൺ സാംസങ് ഡെക്സ് പറഞ്ഞ പോലെ ഒരു ഒരു ഡെസ്ക്ടോപ്പ് ഫീലിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മോട്ടോ കണക്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ടാണെങ്കിൽ വിൻഡോസ് പി സിയിലൊക്കെ നമുക്ക് ഈ ഒരു ഫോണിനെ ഇത്തരത്തിൽ ഈ ഒരു ഒരു ആൻഡ്രോയിഡ് ഡെസ്ക്ടോപ്പ് കണക്ക് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറാണ്. അത്തരം ഒരു ഫീച്ചറിന് വേണ്ടി ഞാൻ സാംസങ്ങിന്റെ ഹൈ എൻഡ് ഫോണുകൾ ഉപയോഗിക്കേണ്ടി വന്നു. സാംസങ്ങിന്റെ ഹൈ എൻഡ് ഫോൺ ഉപയോഗിച്ചാൽ മാത്രം പോരാ, സാംസങ് ഡെക്സ് വർക്ക് ചെയ്യണമെങ്കിൽ സാംസങ്ങിന്റെ ഹൈ എൻഡ് ടി വികളിലൊക്കെ അത് സപ്പോർട്ട് ചെയ്യും. എല്ലാ ടി വികളിലും സപ്പോർട്ട് ചെയ്തില്ല, കൂടിയ ടി വികളിലൊക്കെ ആ ഒരു സാംസങ് ഡെക്സ് വയർലെസ്സിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യും. പക്ഷേ എന്നെ ഞെട്ടിച്ചൊരു കാര്യം, ഇവിടെ മോട്ടോറോള നൽകുന്ന അത്തരമൊരു സമാനമായ ഫീച്ചർ നമുക്ക് മിറാകാസ്റ്റ് സപ്പോർട്ടുള്ള ഏതൊരു സ്മാർട്ട് ടി വിയിലും നമുക്കിതുപോലെ ഇതിന്റെ സ്ക്രീൻ പ്രൊജക്റ്റ് ചെയ്യാം. സ്ക്രീൻ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് വെറും സ്ക്രീൻ കാസ്റ്റിംഗ് അല്ല അവിടെ നടക്കുന്നത്, ഒരു ഡെസ്ക്ടോപ്പ് ലൈക്ക് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നു. അത് സ്മാർട്ട് ടി വിയിലും വിൻഡോസ് പി സികളിലും ഒക്കെ അത്തരത്തിൽ നമുക്ക് സ്ക്രീൻ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു വലിയ ഫീച്ചറായിട്ട് എനിക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ തോന്നി. അടുത്തായിട്ട് ഇതിന്റെ ഒരു ക്യാമറ പെർഫോമൻസിനെ കുറിച്ച് പറഞ്ഞാൽ എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫോട്ടോകളേക്കാൾ ഇതിനകത്ത് എടുക്കുന്ന വീഡിയോകളാണ്. വീഡിയോകൾ തന്നെ ലോ ലൈറ്റ് വീഡിയോകൾ അതിമനോഹരമാണ്. അതാണ് ആ ഒരു തെയ്യത്തിന്റെ വീഡിയോ, അത് നമുക്ക് വളരെ ലൈറ്റ് കുറവിലെടുത്ത ഒരു വീഡിയോ ആണ്. അത് നല്ല രീതിയിൽ എടുക്കാൻ സാധിച്ചു. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഒരു ഫോൺ നമ്മളുടെ ഈ ഒരു വീഡിയോ കണ്ടെടുക്കുന്ന ഒരാൾ ചിലപ്പോൾ ഒരുപക്ഷെ അതിന്റെ ക്യാമറ നേരെ നമ്മൾ ഫോട്ടോകൾ എടുക്കുമ്പോൾ ഭയങ്കര സംഭവമായിട്ട് തോന്നണമെന്നില്ല. അതിന്റെ ഒരു കാരണം കൂടി, അതായത് നമ്മൾ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുമ്പോൾ റെഡി ടു ക്ലിക്ക് അല്ല, നമ്മൾ കാണുമ്പോൾ ജസ്റ്റ് അങ്ങ് ക്ലിക്ക് ചെയ്താൽ പോരാ, നമ്മൾ അതിനകത്ത് ആ എക്സ്പോഷറൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തെടുത്തിട്ട് വേണം ഫോട്ടോസ് എടുക്കാൻ, ഫോട്ടോ ആയാലും വീഡിയോ ആയാലും. അപ്പോഴാണ് അതിമനോഹരമായിട്ടുള്ള ഫോട്ടോ കിട്ടുന്നത്. പിന്നെ അതുപോലെ എടുത്ത് പറയേണ്ട കാര്യം, നമ്മൾ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഒരു നൂറ് ഫോട്ടോകൾ എടുത്താൽ അതിനകത്ത് ഒരു എൺപത്തി അഞ്ച് ഫോട്ടോകൾ നല്ലതായിരിക്കും, പക്ഷേ ഒരു പതിനഞ്ച് ഫോട്ടോകൾ നല്ലതല്ലാതാകുന്നുമുണ്ട്. അതായത് പല ലൈറ്റിംഗ് കണ്ടീഷൻസ് അനുസരിച്ചൊക്കെ നമ്മൾ എടുക്കുന്ന ഫോട്ടോയുടെ ക്വാളിറ്റി വ്യത്യാസപ്പെടുന്നതായിട്ടും കാണാം. എന്ത് തന്നെയായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇരുപത്തി ഒന്നായിരം രൂപ പ്രൈസ് പോയിന്റിൽ ലഭിക്കുന്ന മറ്റ് ഫോണുകളെ അപേക്ഷിച്ച് മനോഹരമായിട്ടുള്ള ഒരു ഫോട്ടോ ക്വാളിറ്റിയും വീഡിയോ ക്വാളിറ്റിയും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നുണ്ട്. ഓവർ സാച്ചുറേറ്റഡ് ഒന്നുമല്ല, നോർമൽ ലൈക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ്. ഒരുപാട് ഓവർ സാച്ചുറേറ്റഡ് അല്ല, എന്ന് വെച്ചാൽ സാച്ചുറേറ്റഡ് അല്ല എന്നർത്ഥമല്ല, ഒരുവിധം നോർമൽ ലൈക്ക് ഫോട്ടോസൊക്കെയാണ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അതുപോലെ വീഡിയോ ക്വാളിറ്റി നേരത്തെ പറഞ്ഞ പോലെ അതിമനോഹരമായിട്ടുള്ളൊരു വീഡിയോ ക്വാളിറ്റി തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നുണ്ട്. നേരത്തെ മോട്ടറോള നല്ല ഫോണുകൾ പുറത്തിറക്കിയിരുന്നെങ്കിലും പലപ്പോഴും ക്യാമറയിൽ മോട്ടറോളയ്ക്ക് ഒരു അടി പതർന്നത് കണ്ടിരുന്നു. പക്ഷേ ഇവിടെ അത്തരം പ്രശ്നങ്ങൾ ഒരു പരിധി വരെ, കംപ്ലീറ്റ് അല്ല, ഒരു പരിധി വരെ മോട്ടോറോള പരിഹരിച്ചിരിക്കുന്നതായിട്ട് ഇതിന്റെ ക്യാമറ ഡിപ്പാർട്ട്മെന്റ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു ഹൈലൈറ്റ് ഉണ്ട്. അതായത് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ സെൽഫി ക്യാമറയിൽ പോലും നമുക്ക് ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ക്യാമറ സെൻട്രിക് സ്മാർട്ട് ഫോണായിട്ട് ഇത്തവണ ഇറങ്ങിയിരിക്കുന്ന ടോപ്പ് ഫോണായിട്ടുള്ള വിവോ എക്സ് ഹൺഡ്രഡ് പ്രോ എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിൽ പോലും സെൽഫിയിൽ ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്നുള്ളത് ഈ ഒരു ഫോണിന്റെ മഹാത്മ്യം വീണ്ടും വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഫോർ കെ ഈ പറയുന്ന വൈഡ് ആംഗിളിലായാലും ഈവൻ മാക്രോ വീഡിയോയിലായാലും ഒക്കെ നമുക്ക് ഇത്തരത്തിൽ ഫോർ കെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിനകത്തുള്ള ഏത് മോഡ് എടുത്താലും നമുക്ക് ഫോർ കെ കിട്ടും. കണ്ടില്ലേ, ഇതിപ്പോൾ വൈഡ് ആംഗിൾ ഫോർ കെ, മാക്രോയിലേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെയും ഫോർ കെ, വൺ എക്സിനകത്ത് four K, two X shoot ചെയ്യുമ്പം ഫോർ കെ, ഈവൻ സെൽഫിയിലേക്ക് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും ഫോർ കെ. കംപ്ലീറ്റ് ക്യാമറകളിലും ഇതിനകത്ത് നിന്ന് നമുക്ക് ഫോർ കെ കിട്ടുന്നു എന്നുള്ളത് ഒരു ഒരു വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ ഒരു വൺ ഫോർട്ടി ഫോർ ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് പോലെ ഭയങ്കരമായി തോന്നിയ ഒരു ഫീച്ചറാണ് ഇതിൻ്റെ എല്ലാ ക്യാമറകളിലുമുള്ള ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട്, അതും ഈ പ്രൈസ് പോയിന്റിൽ. ബാറ്ററി ലൈഫിനെ കുറിച്ച് പറഞ്ഞാൽ എനിക്കൊരു ആറേ മുക്കാൽ മണിക്കൂർ ഏഴ് മണിക്കൂറൊക്കെയാണ് നമുക്കിതിൻ്റെ ഒരു സ്ക്രീൻ ഓൺ ടൈം ലഭിക്കുന്നത്. ഏഴ് മണിക്കൂറിന് അടുപ്പിച്ച് സ്ക്രീൻ ഓൺ ടൈം കിട്ടുക എന്ന് പറയുന്നത് മികച്ച ഒരു ബാറ്ററി ലൈഫായിട്ട് തന്നെ ഞാൻ കാണുന്നു. ഇപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ബാറ്ററി യൂസ് ചെയ്തപ്പോൾ ഞാൻ ഈ ഒരു ഫോണിൻ്റെ സ്ക്രീൻ ആറ് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റും ഫുൾ ടൈം ഓൺ ആയിരുന്നു എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും സ്ക്രീൻ ഓൺ ടൈം നമുക്ക് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത് അതൊരു നല്ല ബാറ്ററി ലൈഫ് തന്നെയാണ്. സാധാരണ പല ഫോണുകളിലും നമുക്കൊരു നാല് മണിക്കൂറൊക്കെയാണ് എൻ്റെ ഒരു പേഴ്സണൽ യൂസിൽ നോർമലി കാണുന്ന ഒരു സ്ക്രീൻ ഓൺ ടൈം. ഇവിടെ ഏഴ് മണിക്കൂർ കിട്ടുന്നുണ്ട്. I Q ട്വൽവിനകത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം പത്ത് മണിക്കൂർ സ്ക്രീൻ ഓൺ ടൈം കിട്ടിയിരുന്നു. അപ്പോൾ അതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ സ്ക്രീൻ ഓൺ ടൈം ലഭിച്ച ഒരു ഫോൺ. ഇവിടെ ഏഴ് മണിക്കൂറിനടുത്ത് സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നു. ഇനിയും പത്ത് ശതമാനം ബാക്കിയുണ്ട്. അപ്പോൾ നയൻറ്റി പെർസെൻറ്റേജിലാണ് ഈ ഒരു ആറേ മുക്കാൽ മണിക്കൂർ സ്ക്രീൻ ഓൺ ടൈം കിട്ടിയത്. അപ്പോൾ ഏഴ് മണിക്കൂർ എന്തായാലും ഇതിനൊരു സ്ക്രീൻ ഓൺ ടൈം നമുക്ക് കിട്ടുമെന്നുള്ളത് വലിയ കാര്യം. നമ്മൾ ഈ ഒരു ഫോണിൻ്റെ ത്രോട്ട്ലിംഗ് ടെസ്റ്റ് ചെയ്തു, വലിയ വിഷയങ്ങളൊന്നുമില്ല. കാരണം എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അതിൻ്റെ ഒരു പെർഫോമൻസ് അവിടെ കാണിക്കുന്നുണ്ട്. അതായത് ചില ഫോണുകളിൽ ചുവപ്പ് ലൈൻസ് ഒക്കെ വീഴും, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും വന്നിട്ടില്ല. എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഒരു നല്ല ഒരു ഒരു ത്രോട്ട്ലിംഗ് ആണ് ഈ ഒരു ഫോണിൻ്റെ കേസിൽ കാണിക്കുന്നത്. വലിയ വിഷയങ്ങളൊന്നും ഇല്ല എന്ന് ചുരുക്കം.
ഈ ഒരു ഡിവൈസിൽ നമ്മൾ ബി ജി എം I ആണ് എക്സ്പീരിയൻസ് ചെയ്തത്. ഫ്രെയിം റേറ്റ് മാക്സിമം നമുക്ക് എക്സ്ട്രീം വരെ സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ലാഗോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ലൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. ഒരു ആവറേജ് ഗെയിമിംഗ് പെർഫോമൻസ് നമുക്ക് ഈ ഒരു ഫോൺ കാഴ്ചവെക്കുന്നുണ്ട്.
അൻടുടു സ്കോർ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതുപോലെ നാല് ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്നുള്ളൊരു അൻടുടു സ്കോറേ വന്നിട്ടുള്ളൂ. ആ ഒരു സ്കോർ കാണിക്കുന്നത് ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഇതൊരു വലിയ ഗെയിമിങ്ങിനെന്നുള്ളൊരു ഫോണൊന്നും അല്ലെന്ന് ചുരുക്കം. അതായത് ഈ വിലയിൽ നമുക്ക് ഇതിൽ നിന്നും മികച്ച അൻടുടു സ്കോർ സമ്മാനിക്കുന്ന വേറെ ഫോണുകളുണ്ട്. അപ്പം നിങ്ങളൊരു ഗെയിമിങ്ങിന് വേണ്ടിയിട്ടാണ് സ്മാർട്ട് ഫോൺ നോക്കുന്നെങ്കിൽ ഒരിക്കലും മോട്ടോ എഡ്ജ് ഫോർട്ടി നിയോ പരിഗണിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എന്തിനാണ് ഈ ഒരു ഫോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളൊരു ഡിസ്പ്ലേ, മനോഹരമായിട്ടുള്ള ഡിസൈൻ, ഓക്കെ ആയിട്ടുള്ളൊരു ക്യാമറ, അതുപോലെ മികച്ച ബാറ്ററി ലൈഫ്, എല്ലാത്തിലും ഉപരി മികച്ച സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്, അങ്ങനെ ഒരു ഓവറോൾ എക്സ്പീരിയൻസ് നോക്കുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ഫോൺ സ്യൂട്ട് ആവുക. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പ്രൈസ് പോയിന്റിലുള്ള ഈ ഒരു ഫോണിനകത്ത് I P sixty eight dust and water resistance കൊടുത്തിട്ടുണ്ട്. സാധാരണ ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ പോലും പലപ്പോഴും മിസ്സാകുന്ന ഒരു ഫീച്ചറാണ് I P sixty eight dust and water resistance കൊടുത്തിരിക്കുന്നു, വലിയ കാര്യം. അതുപോലെ എൻ എഫ് സി സപ്പോർട്ടുണ്ട്. നമുക്ക് ഗൂഗിൾ പേ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ഫോൺ ടാപ്പ് ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യാൻ എൻ എഫ് സി ഉള്ളതുകൊണ്ട് തന്നെയും സാധിക്കുന്നുണ്ട്. ഞാൻ ഉപയോഗിച്ച് നോക്കിയതാണ്. പിന്നീട് ഇതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ സൈഡാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. വളരെ ക്ലീൻ യൂസർ ഇൻ്റർഫേസ് ആണ്. സ്റ്റോക്ക് ആൻഡ്രോയിഡ് ലൈക്ക് എക്സ്പീരിയൻസ് തന്നെ ഫോൺ സമ്മാനിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആപ്ലിക്കേഷൻസ് ഒന്നുമില്ല. ഞാനിത് പേഴ്സണൽ യൂസ് ചെയ്തത് കൊണ്ട് എൻ്റേതായ കുറേ ആപ്ലിക്കേഷൻസ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തതാണ്. അല്ലെങ്കിൽ ഇത്രയൊന്നും ആപ്ലിക്കേഷൻസ് ഇല്ല. യാതൊരുവിധ നോട്ടിഫിക്കേഷനും ശല്യപ്പെടുത്തലുകളും അനാവശ്യ ആപ്ലിക്കേഷനുകളിൽ നിന്ന് അതുകൊണ്ട് തന്നെയും വരുന്നുമില്ല. ക്ലീൻ യൂസർ ഇൻ്റർഫേസ് ആണ്. പക്ഷേ സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്കൊരു ചെറിയ പരാതി പറയാനുണ്ട്. ഇത് ഔട്ട് ഓഫ് the box നമുക്കിപ്പോൾ ആൻഡ്രോയിഡ് തേർട്ടീൻ ആണ് കിട്ടുന്നത്. ഈ ഒരു ഫോൺ ഇറങ്ങിയപ്പോഴൊക്കെ ആൻഡ്രോയിഡ് തേർട്ടീൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇതുവരെയും ആൻഡ്രോയിഡ് ഫോർട്ടീനിലേക്ക് ഒരു അപ്ഡേറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളത് പരിതാപകരമാണെന്നും പറയട്ടെ.
I go and ruin this when it started to feel so real. Could feel it running, running.
Sound quality അതിമനോഹരമാണ്. സ്റ്റീരിയോ സ്പീക്കറുകളാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതും ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഈ ഒരു ഫോൺ എടുക്കുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. മാത്രമല്ല, ഈ ഒരു ഫോൺ എടുക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ പുലർത്താതെ ഈ ഒരു ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് ഈ ഒരു ഫോൺ വാല്യൂ ഫോർ മണിയാണെന്ന് എടുത്തു പറയേണ്ടി വരും. മോട്ടോറോള എന്ന് പറയുന്ന ബ്രാൻഡിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ഇതിനകത്തുള്ള ചില കൺസേൺസ് എന്ന് പറയുന്നത് സർവീസ് സെൻ്ററുകളെ പറ്റിയാണ്. പലരും പറയാറുണ്ട് മോട്ടോറോളയ്ക്ക് എത്രത്തോളം സർവീസ് സെൻ്ററുകൾ കേരളത്തിൽ എവിടെയൊക്കെയുണ്ട്, നമ്മുടെ അടുത്തുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ എനിക്കും സംശയമുണ്ട്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ ഒരു ഫോൺ വലിയ കംപ്ലൈൻ്റ് ഒന്നും വരുന്നില്ലെങ്കിൽ ഇതിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് അടിപൊളിയായിരിക്കും.